അതെ, ബിഗ് ബോസ് വീട്ടിലെ ആ സന്തോഷത്തിന് ഇനി വെറും ദിവസങ്ങൾ മാത്രം. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരും, അത് ഉറപ്പ് തന്നെയാണ്. വേറെ ആരും തരുന്ന ഉറപ്പല്ല, സിജോൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ വിനുചേട്ടൻ തരുന്ന ഉറപ്പാണ്. സിജോൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, സിജോൻ്റെ സർജറിക്ക് പോയതും വിനുചേട്ടനാണിപ്പോൾ. വിനുചേട്ടൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത് സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറും. എന്നാണ് കയറുന്നതെന്ന്? ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിലാണ് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത്. ബിഗ് ബോസ് വീട്ടിൽ സിജോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ശ്രീതു, ശരണ്യ, അവർ തന്നെയാണ് സിജോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. എന്താണെങ്കിലും ശ്രീതു ആണ് സിജോനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത്. ആ ഇഞ്ചുറി സംഭവിച്ചപ്പോഴും എപ്പോഴും പെയിൻ കില്ലർ കൊടുക്കാനാണെങ്കിലും അതേപോലെ ഐസ് കൊണ്ട് വെച്ച് കൊടുക്കാനൊക്കെ ശ്രീതു ഉണ്ടായിരുന്നു. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് സിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീട്ടിൽ ആരെയൊക്കെ സൂക്ഷിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ആരോടൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരും, അത് നോറയെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി തന്നെയാണെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ശ്രീതുവിനൊക്കെ സന്തോഷിക്കാം, കാരണം ശ്രീതുവിൻ്റെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ് സിജോ. അതുകൊണ്ട് തന്നെ സിജോൻ്റെ ബിഗ് ബോസിൻ്റെ റീ എൻട്രി ഞായറാഴ്ചയാണ്. നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ വരുന്നതിന്.